ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാന ലാപ്പിലേക്ക് അടുക്കുംതോറും മത്സരങ്ങളുടെ വീറും വാശിയും വർദ്ധിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു I P L സീസണിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആവേശകരമായ ക്ലൈമാക്സിലേക്കാണ് സീസൺ നീങ്ങുന്നത്. കാരണം ആറോളം ടീമുകളാണ് ഇത്തവണ അവസാന നാലിൽ ഇടം പിടിക്കാനായി പോരടിക്കുന്നത്. അത് പലപ്പോഴും I P എല്ലിൽ അത്രേ പതിവുള്ള കാര്യമല്ല. ഒരു വിജയമോ തോൽവിയോ മാത്രം മതി ചില ടീമുകളുടെ സാധ്യത വർദ്ധിപ്പിക്കാനും അത് പൂർണ്ണമായി ഇല്ലാതാക്കാനും. ഇതുകൊണ്ടൊക്കെ തന്നെ കടുത്ത പോരാട്ടമാണ് ടീമുകൾ കാഴ്ചവെക്കുന്നത്. പല ടീമുകൾക്കും ശേഷിക്കുന്നതിനി രണ്ടോ മൂന്നോ മത്സരമാണ്. ചിലർക്ക് ജീവൻ മരണ പോരാട്ടങ്ങളാണ് വരാനിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പ്രവചനങ്ങൾക്കതീതമാണ് ഇത്തവണത്തെ I P L എന്നത് ഒരു സംശയവും കൂടാതെ തന്നെ പറയാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് വൈകുന്നേരം നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഔദ്യോഗികമായി പ്ലേ ഓഫ്സിൽ കടക്കും. അതേസമയം ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും ഇന്ന് ഏറ്റുമുട്ടുന്നുണ്ട്. ഈ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് വിജയിക്കുകയും ഡൽഹി പരാജയപ്പെടുകയും ചെയ്താൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഗുജറാത്ത് ടൈറ്റൻസും ഈ രണ്ട് ടീമുകളും ഔദ്യോഗികമായി പ്ലേ ഓഫ്സിൽ കടക്കും. എന്നാൽ ഇന്ന് വൈകുന്നേരം പഞ്ചാബ് കിങ്സും രാത്രി ഗുജറാത്ത് ടൈറ്റൻസും വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചാബ് കിങ്സും ആർ സി ബിയും ഗുജറാത്ത് ടൈറ്റൻസ് എന്നീ മൂന്ന് ടീമുകളും ഔദ്യോഗികമായി ഇന്ന് പ്ലേ ഓഫ്സിൽ കടക്കും. അതേസമയം ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരം പഞ്ചാബ് കിങ്സ് വിജയിക്കുകയും രാത്രി ഡൽഹി ക്യാപിറ്റൽസും വിജയിച്ചാൽ ഒരു ടീമും തന്നെ ഔദ്യോഗികമായി ഇന്നും പ്ലേ ഓഫ്സിൽ കയറില്ല.